ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനത്തിൽ യഥാർത്ഥ ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നു. ഈ വചനം നമ്മളൊന്ന് ധ്യാനിച്ചാൽ ഈ വചനത്തിലൂടെ നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുവാൻ സാധിക്കും. നമ്മളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് നമുക്കൊന്ന് ധ്യാനിക്കാം. അതുപോലെ നമ്മൾ ഓരോ വചനവും ധ്യാനിക്കുമ്പോൾ ആ വചനത്തെ നമ്മൾ സ്വന്തമാക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ വചനത്തിൽ ജീവിക്കാൻ സാധിക്കുക. ഈ തിരുവചനങ്ങൾ ഓരോന്നും നമ്മുടെ കൂട്ടുകാരനാണ്. നമുക്ക് പരസ്പരം സംസാരിക്കുന്നതിനും നമ്മളോട് തിരിച്ച് ഈ തിരുവചനങ്ങൾ നമ്മുടെ ഹൃദയത്തോട് നമ്മോട് തന്നെ സംസാരിക്കുന്നത് നമുക്ക് അറിയുവാനും കാണാനും സാധിക്കും. അതാണ് സങ്കീർത്തനത്തിൻ്റെ പുസ്തകം നൂറ്റി പത്തൊമ്പതാം അധ്യായത്തിൽ നൂറ്റി മൂന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അങ്ങയുടെ വചനം എനിക്ക് തേനിനെയും തേൻ കട്ടയേക്കാളും മാധുര്യമുള്ളതാണ്. അത്രമാത്രം മാധുര്യമുള്ളതാണ് ഈശോയുടെ വചനങ്ങൾ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലും ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഞാനത് ഭക്ഷിച്ചപ്പോൾ അതെനിക്ക് മധുരമായി അനുഭവപ്പെട്ടു. ആ വചനത്തിൻ്റെ മാധുര്യം നമ്മുടെ ആത്മാവിന് ജ്ഞാനം പകരുന്നതാണ്. നമ്മുടെ ആത്മാവിന് ജീവനും ശക്തിയും നന്മ തിന്മകളെ വിവേചിച്ചറിയാനുള്ള കൃപാവരവും നമുക്ക് ലഭിക്കുന്നതാണ് ആ യേശുവിൻ്റെ വചനം. ഈ ദൈവവചനത്തിന് ജീവനുള്ളതാണ്. രണ്ട് തിമോത്തി മൂന്ന് പതിനാറാം തിരുവചനത്തിൽ പറയുന്നു, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ ഒരു മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാകുകയും ചെയ്യുന്നു. ആ ദൈവ നിവേശിതമായ ഈ വചനത്തെ നമ്മൾ സ്വീകരിക്കുന്നതിലൂടെ ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയാണ്. അതുവഴി എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തരാകുകയും ചെയ്യുകയാണ്. കാരണം ദൈവനിവേശിതമായ വചനം നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ശാസനമുണ്ട്, ശിക്ഷണമുണ്ട്, പ്രബോധനമുണ്ട്, തെറ്റ് തിരുത്തലുണ്ട്. ഇതെല്ലാം നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിൽ പതിമൂന്ന് മുതലുള്ള തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ ഇതിൽ പറയുകയാണ്, നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവൻ ആരാണ്? അവൻ നല്ല പെരുമാറ്റം വഴി വിവേകജന്യമായ വിനയത്തോടെ തൻ്റെ പ്രവൃത്തികളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. എന്നാൽ നിങ്ങൾക്ക് കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹവും ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയോ അരുത്.
നമുക്ക് കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹവും ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയോ അരുത്. ഇത് ഉന്നതത്തിൽ നിന്ന് ഉള്ളതല്ല, മറിച്ച് ഭൗമികവും സ്വാർത്ഥപരവും പൈശാചികവുമാണ്. ഈ ഉന്നതത്തിൽ നിന്ന് അല്ലാത്ത ജ്ഞാനം വരുമ്പോൾ നമ്മളുടെ ആത്മപ്രശംസ നമ്മളിലുണ്ടാകും, കടുത്ത അസൂയ നമ്മളിലുണ്ടാകും, സ്വാർത്ഥമോഹം നമ്മളിൽ ഉണ്ടാകും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിൽ വരുമ്പോൾ നമ്മുടെ സംസാരത്തിൽ ദൈവീകത ഉണ്ടാകുകയില്ല. അത് തികച്ചും പൈശാചികമാണ് എന്നാണ് യാക്കോബ് ശ്ലീഹ നമ്മളോട് പറയുക. ഈ ഓരോ വചനത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് നമ്മെ തന്നെ ഒന്ന് മനസ്സിലാക്കുവാൻ, നമുക്ക് നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിയുവാനും നമ്മിലെ ഈ തിന്മകളെ ഓരോന്നായി നമ്മൾ മാറ്റിക്കൊണ്ട് ഉന്നതത്തിൽ നിന്നുള്ള ദൈവീക ജ്ഞാനം കൊണ്ട് നമുക്ക് നിറയുവാനും സാധിക്കും. ഓരോ തിന്മയെയും മനഃപൂർവ്വം നമ്മൾ പുറത്താക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിന് വന്ന് വസിക്കാൻ ഒരു ഇടമാണ്. ഈശോ അതാ പറയുന്ന വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പതും ഇരുപതും തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഇതാ ഞാൻ വാതിക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും, ഞാൻ അവനോടൊപ്പം ഭക്ഷിക്കുകയും ചെയ്യും. നമ്മൾ ഹൃദയം തുറന്ന് കൊടുത്താൽ മാത്രമേ ഈശോയ്ക്ക് നമ്മിൽ വന്ന് വസിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ തിന്മകളെ പൂർണ്ണമായും നമ്മിൽ നിന്ന് അകറ്റുവാൻ നമ്മളും ശ്രമിക്കുക. നമ്മുടെ ആത്മപ്രശംസ, നമ്മുടെ സ്വാർത്ഥതകൾ, നമ്മുടെ അഹങ്കാരം, ഇതെല്ലാം വരുമ്പോൾ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം അല്ല, മറിച്ച് ഇത് ഭൗമികവും സ്വാർത്ഥപരവും പൈശാചികവുമാണ്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ നാല് മുതൽ ഏഴ് വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ കായേനെയും ആബേനെയും കുറിച്ച് കാണുന്നുണ്ട്. ഈ കായേനും ആബേനും എന്താണ് ചെയ്തത്? കായേൻ കൃഷിയുടെ ഭാഗത്തു നിന്ന് ഒരു ഭാഗം എടുത്ത് ദൈവത്തിന് ബലിയർപ്പിക്കുകയാണ്. ആബേല് തൻ്റെ ആട്ടിൻ പറ്റത്തിൽ നിന്ന് ഏറ്റവും കൊഴുത്ത ആടിനെ എടുത്ത് ദൈവത്തിന് ബലിയർപ്പിക്കുകയാണ്. അതിൽ ആബേലിൻ്റെ ബലിയർപ്പണത്തിൽ ദൈവം സംപ്രീതനായി, കായേലിൻ്റെ ബലിയർപ്പണത്തിൽ സംപ്രീതനായില്ല. ആബേല് പരിപൂർണ ഹൃദയത്തോടെ ഏറ്റവും കൊഴുത്തതിനെ കൊടുത്തു. നമ്മുടെ ജീവിതത്തിലും നമ്മൾ കർത്താവിന് വേണ്ടി സമർപ്പിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കണം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പരിപൂർണമായും ദൈവനാമത്തിന് വേണ്ടി ത്യജിക്കുമ്പോൾ അവിടെ ഒരു ബലിയർപ്പണം നടക്കുന്നുണ്ട്. ഈ ബലിയിലാണ് ദൈവം പ്രസാദിക്കുക. അവിടെ ഒരു പൂർണ്ണ ഹൃദയം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ നമുക്കേറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ധനമോഹമായിരിക്കാം.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളായിരിക്കാം, നമുക്കെന്തെങ്കിലും സ്വന്തമായിട്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസമായിരിക്കാം. ആ അതെല്ലാം നമ്മൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹൃദയത്തിൽ നിന്ന് നമ്മൾ എടുത്തു മാറ്റിക്കൊണ്ട് ദൈവത്തിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ അവിടെ ഒരു പൂർണ്ണ ഹൃദയം ഉണ്ടാകുകയാണ്. പൂർണ്ണ ഹൃദയം കൊടുത്തു കഴിയുമ്പോൾ ദൈവത്തിന് ഇതിനെല്ലാം ഇതെല്ലാം ഇരട്ടിയായിട്ട് നമുക്ക് തരുവാൻ സാധിക്കും. നമ്മുടെ സ്വാർത്ഥത, നമ്മുടെ അഹങ്കാരം, പൈശാചികമായിട്ടുള്ളത് എല്ലാം നമ്മിൽ നിന്ന് എടുത്തു മാറ്റി നമ്മുടെ ഹൃദയത്തിലെ വിഗ്രഹങ്ങൾ, പതി എസെക്കിയേൽ പ്രവാചക പുസ്തകം പതിനാലാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ നമ്മുടെ ഹൃദയത്തിൽ അനേകം വിഗ്രഹങ്ങളുണ്ട്. ഈ വിഗ്രഹങ്ങളെ നമ്മൾ എടുത്തു മാറ്റി അവിടെ നമ്മൾ ദൈവത്തെ സ്ഥാപിക്കുമ്പോൾ അവിടെ നമ്മൾ ദൈവത്തിനർപ്പിക്കുന്ന ബലി യഥാർത്ഥ ബലിയാകും. ഈ ബലിയുടെ മേലാണ് കായേന് അസൂയ പൂണ്ട് അവന് തൻ്റെ സഹോദരനെ കൊല്ലുന്നത്. അപ്പോൾ ദൈവം പറയുന്നുണ്ട് കായേലിനോട്, നീ ഈ ചെയ്തത് എന്താണ്? നല്ലത് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ പാപം പടിവാതിൽക്കൽ നിൽപ്പുണ്ട് എന്ന് നീ ഓർക്കണം എന്ന് കായേലിനോട് ദൈവം ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് കായേന് തൻ്റെ സഹോദരനെ കൊല്ലുന്നത്. അസൂയയും സ്വാർത്ഥമോഹവും എല്ലാം ഉണ്ടാകുമ്പോഴും നമ്മളിൽ വരുന്നത് ആ കൊലപാതകത്തിൻ്റെ ഒരു ശക്തിയാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനം മൂന്നാമധ്യായം പതിനഞ്ചാം പതിനഞ്ചാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല. ഈ ജീവൻ, ദൈവത്തിൻ്റെ ജീവൻ കൊലപാതകിയിൽ വസിക്കുന്നില്ല എന്ന് ദൈവം പറയാണ്. നമ്മളവരെ വെറുക്കുമ്പോൾ, നമ്മുടെ സഹോദരരോട് നമ്മൾ അസൂയ ഉണ്ടാകുമ്പോൾ അത് തികച്ചും പൈശാചികമായി മാറുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോഴും അതും ഒരു വലിയ പൈശാചികവും സ്വാർത്ഥപരവുമാണ്. ഒരുപക്ഷെ ഉണ്ടായിരിക്കാം, ഒരുപക്ഷെ ഇല്ലായിരിക്കാം. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളത് ദൈവസ്നേഹത്തെ പ്രതി നമുക്കെതിരെയാണ് കുറ്റങ്ങൾ പറഞ്ഞു ചാർത്തുന്നതെങ്കിലും ദൈവനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി നമ്മളത് കാഴ്ചവെക്കുമ്പോൾ അത് ഉന്നതത്തിൽ നിന്നുള്ള ഒരു ജ്ഞാനത്തിൻ്റെ ഭാഗമായി മാറും. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിലെ പതിനേഴാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങൾ നിറഞ്ഞതുമാണ്. അത് അനിശ്ചിതമോ ആത്മാർത്ഥതയില്ലാത്തതോ അല്ല.
സമാധാന സൃഷ്ടാക്കൾ നീതിയുടെ ഫലം സമാധാനത്തിൽ വിതയ്ക്കപ്പെടുന്നു. അപ്പോൾ ഇതിൽ പറയാണ്, ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം, ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതുമാണ്, കാരുണ്യവും സൽഫലങ്ങൾ നിറഞ്ഞതുമാണ്. ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനത്തിൻ്റെ ആ ശക്തിയെക്കുറിച്ച്, അതിൻ്റെ അകത്ത് ശുദ്ധമാണ്. ആബേലിൻ്റെ ബലി ദൈവത്തിൻ്റെ മുൻപിൽ ശുദ്ധമായി തീർന്നു. അത് വിനീതവും വിധേയത്വമുള്ളതാണ്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനായിരിക്കില്ല. ഈ വിനീതൻ്റെ പ്രാർത്ഥന എങ്ങനെയാണ്? മേഘങ്ങൾ തുളച്ചു കയറി കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല. വിനീതം, അതാണ് വിനയം. യേശുവിനെ സ്വന്തമാക്കാനുള്ള നമ്മുടെ ആഗ്രഹം, യേശുവിൻ്റെ വചനങ്ങളെ നമ്മൾ സ്വീകരിച്ച് അത് അനുസരിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മിൽ വരുമ്പോൾ പരിശുദ്ധ കന്യാമറിയമൊക്കെ എന്താണ് ചെയ്തത്? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്നും പറഞ്ഞ് കർത്താവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിപൂർണമായിട്ട് വിശ്വസിച്ച് മറിയം സ്വീകരിച്ചപ്പോൾ മറിയം മറിയത്തിൽ ഈശോ വന്ന് വസിക്കുകയാണ്. ആ പരിശുദ്ധ കന്യാമറിയത്തിൽ ഈശോ വസിച്ചുവെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമ്മളിൽ ഓരോരുത്തരിലും ആ ദൈവം വന്ന് വസിക്കുവാനായിട്ട് വളരെയേറെ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഈ സമാ ഉന്നതത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം നമ്മുടെ മേൽ ആവസിക്കുവാനും അത് ശുദ്ധവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതുമെല്ലാമാണ്. ഈ ഓരോ ഫലങ്ങളും നമ്മുടെ ആന്തരിക ആത്മാവിലേക്ക് നമ്മൾ സ്വീകരിക്കപ്പെടണം. തിന്മയെ പരിപൂർണമായിട്ട് നമ്മൾ വെറുത്ത് ഉപേക്ഷിക്കണം. ദൈവത്തിൻ്റെ ആത്മാവിനെക്കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്, അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. അല്ലെ? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ സ്വാർത്ഥതയും അഹങ്കാരവും എല്ലാം എടുത്തു മാറ്റപ്പെടുന്നത്. ഇതിനുവേണ്ടി നമ്മൾ ആഗ്രഹിച്ച് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ ഈ പാപത്തിൽ നിന്നുള്ള വിടുതൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മളിൽ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവ് ഉണ്ട് എങ്കിൽ നമുക്ക് പാപം ചെയ്യാൻ സാധിക്കുകയില്ല. പാപത്തിൽ നിന്ന് നമുക്ക് പുറത്തു വരുവാനുള്ള ഒരു ആഗ്രഹം വരും. അവിടെയാണ് നമുക്ക് യഥാർത്ഥ മാനസാന്തരം ഉണ്ടാകുക. തിന്മയെ പരിപൂർണമായിട്ട് ഉപേക്ഷിക്കുക. അതാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ രഹസ്യം മുഴുവൻ. പാപത്തെയും പാപ സാഹചര്യത്തെയും നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിനെ കർത്താവായി നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരുമ്പോഴും നമ്മുടെ അധരങ്ങൾ കൊണ്ട് ആ ദൈവത്തിനെ ഏറ്റു പറയുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വർഷിക്കപ്പെടുകയാണ്. ഇതിൽ പറയാണ്, കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവികൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ അവൻ വിധി നടത്തുകയില്ല. ദരിദ്രനെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും. കേട്ടോ, നമ്മുടെ മനുഷ്യരുടെ സ്വഭാവം എന്താണ്? കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടും ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടും നമ്മൾ വിധി നടത്തപ്പെടുകയാണ് പലപ്പോഴും. ദൈവത്തിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ വളരെ ശക്തിയോടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. എപ്പോഴും നമ്മളെ നേരെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ കണ്ണുകൾ. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഒരു വാക്ക് എൻ്റെ നാവിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ദൈവമേ അവിടുന്ന് അറിയുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും ഞാൻ കിടക്കുന്നതും നമ്മുടെ ഓരോ പ്രവൃത്തികളും ദൈവം അറിയുന്നു എന്ന് സങ്കീർത്തകൻ വിവരിക്കുന്നുണ്ട്. തീർച്ചയായും ദൈവം നമ്മുടെ ഓരോ പ്രവൃത്തികളും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ആ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം വരുമ്പോൾ എൻ്റെ വിശുദ്ധഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ വരുത്തുകയില്ല. സമുദ്രം ജലം കൊണ്ടെന്നതുപോലെ ഭൂമി കർത്താവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയും. ഈ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം വരുമ്പോൾ അവിടെ സ്വാർത്ഥമോഹമില്ല. ഈ ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം വരുമ്പോഴാണ് അവിടെ ആത്മാർത്ഥത വരിക. ആത്മാർത്ഥത ഇല്ലായ്മ നമ്മളിൽ വരുന്നത് എപ്പോഴാണ്? അധർമ്മം നമ്മളിൽ കുടികൊള്ളുമ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തികളിലും നമുക്ക് ആത്മാർത്ഥത നഷ്ടപ്പെടുന്നു. ഈ നമ്മുടെ ഓരോ ജോലിയും നമ്മൾ ആത്മാർത്ഥതപൂർവം ചെയ്യുമ്പോഴാണ് അവിടെ ഒരു പൂർണ്ണത വരിക. സുഭാഷിതം പതിനാറിലെ ആറാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ് അധർമ്മത്തിനുള്ള പരിഹാരം. ഈ അധർമ്മം, ദൈവസ്നേഹം നഷ്ടപ്പെട്ടാൽ, ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾ നഷ്ടപ്പെട്ടാൽ, നമ്മൾ ദൈവത്തോടും മനുഷ്യരോടും ആത്മാർത്ഥതയും വിശ്വസ്തതയും പുലർത്തുമ്പോൾ അവിടെ അധർമ്മത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കപ്പെടുകയാണ്. ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ് അധർമ്മത്തിനുള്ള പരിഹാരം. ഈ അധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ അധർമ്മികൾ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി മിത്രമെന്ന് കരുതി അതുമായി സഖ്യം ചെയ്ത് സ്വയം നശിക്കുന്നു. ഈ അധർമ്മം വരുമ്പോഴെന്താണ്? വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി മിത്രമെന്ന് കരുതി അതുമായി സഖ്യം ചെയ്യുകയാണ് അധർമ്മം നമ്മളിൽ ഉണ്ടാകുമ്പോൾ സംഭവിക്കുക. നമ്മളിങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് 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 പറഞ്ഞവിടെ തിന്മയുണ്ടാകുകയാണ്. യാക്കോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ പറയാണ്, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ച എത്തുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു.
നമ്മളിൽ ഓരോരുത്തരിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പല പല ദുർമോഹങ്ങൾ നമ്മളിൽ പതിയെ പതിയെ ഉണ്ടാകുകയാണ്. അത് നമ്മളിലിരുന്ന് വളർന്ന് വലിയതായി മാറുകയാണ്. ഇതിനാണ് നമ്മൾ കുമ്പസാരം എന്ന കൂദാശ കൂടെ കൂടെ സ്വീകരിക്കുമ്പോൾ ഈ ദുർമോഹത്തിന് നമ്മളിൽ ഇരിക്കാൻ സാധിക്കുകയില്ല. അതാണ് തെറ്റുകൾ ഏറ്റുപറയുന്നവന് കരുണ ലഭിക്കും. സുഭാഷിതം ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ തെറ്റുകളെ ഏറ്റുപറയുക, നമ്മൾ അടക്കി വെക്കാതിരിക്കുക, നമ്മളിലത് വളർത്താൻ അനുവദിക്കാതിരിക്കുമ്പോൾ കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമ്മൾ ആ പാപത്തെ ഏറ്റുപറയുമ്പോൾ തിന്മയ്ക്കവിടെ ഇരിക്കാൻ സാധിക്കുകയില്ല. ഇത് ഗർഭം ധരിച്ച് നമ്മൾ പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. ഈ ചെറിയ ചെറിയ പാപങ്ങൾ നമ്മിൽ വന്ന് കൂടിക്കൂടി അത് മാരക പാപമായി മാറും. ഈ മാരക പാപം വരുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ നിത്യജീവൻ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഈ വചനത്തെക്കുറിച്ചെല്ലാം ധ്യാനിച്ചുകൊണ്ട് ഈ അധർമ്മത്തെ നമ്മിൽ നിന്ന് എടുത്തു മാറ്റി അവിടെ ആത്മാർത്ഥതയും വിശ്വസ്തതയും കൊണ്ടുവന്ന് നമ്മളിലും നമ്മളും ദൈവവും തമ്മിലും നമ്മളും നമ്മുടെ സഹോദരങ്ങളും തമ്മിലും ഒരു ആത്മാർത്ഥതയും വിശ്വസ്തതയും പുലർത്തുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഒരു ദൈവിക ശക്തി നമ്മിൽ പ്രവർത്തിക്കുകയാണ് ചെയ്യുക. ഓരോ കാര്യത്തിലും നമ്മൾ ആത്മാർത്ഥത പുലർത്തണം, വിശ്വസ്തത പുലർത്തണം. തീർച്ചയായിട്ടും ദൈവത്തിനവിടെ പ്രവർത്തിക്കാൻ പറ്റും. അപ്പോൾ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം നമ്മുടെ മേൽ വന്ന് നിറയും. സമാധാന സൃഷ്ടാക്കൾ നീതിയുടെ ഫലം സമാധാനത്തിൽ വിതയ്ക്കുന്നു. ഇത് വന്നു കഴിയുമ്പോഴാണ് നീതി നമ്മളിൽ സംഭവിക്കുക. നമ്മൾ സമാധാനത്തിൻ്റെ സൃഷ്ടാക്കളായി മാറും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള തിരുവചനത്തിൽ ഈശോയുടെ ആദ്യത്തെ മലയിലെ പ്രസംഗത്തിൽ ഈശോ അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുകയാണ്, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. അനേകം ഭാഗ്യങ്ങളെക്കുറിച്ച് ഈശോ പറയുന്നതിൻ്റെ അകത്ത് സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ സമാധാന സൃഷ്ടാക്കളായിട്ട് ക്രിസ്തു നമുക്ക് തന്ന ആ സമാധാനം നമ്മളിൽ വസിക്കണമെങ്കിൽ ഈ ഉന്നതത്തിൽ നിന്നുള്ള ആ ജ്ഞാനം നമുക്ക് ലഭിക്കണം. ഈ ഒരു ജ്ഞാനം നമുക്ക് ലഭിക്കുന്നതിനും തിന്മയെയും അവൻ്റെ പ്രവൃത്തികളെയും എന്നേക്കുമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട പറയുന്നതിനും ആത്മാർത്ഥതയും വിശ്വസ്തതയും കൊണ്ട് നിറഞ്ഞുകൊണ്ട് ധർമ്മത്തെയും സത്യത്തെയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാനും യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അങ്ങയുടെ വചനത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനമാണല്ലോ സത്യം. ഈ വചനമാകുന്ന സത്യം, ഈശോയാകുന്ന സത്യം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് നമ്മുടെ ഹൃദയത്തെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.